അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. ഇതാണ് നമ്മളെ സുഹൃത്തിന്റെ കല്യാണ വീടാണിത്. ആലി. അപ്പോൾ അൽഫാം ഉണ്ടാക്കുന്നതാണ് ഇവിടെ. ഇതാണ് നമ്മളെ അലി. അങ്ങനെ.
ആയിക്കോട്ടെ, എപ്പത്തേക്ക് ഞാൻ എത്തും?
വേറെന്തെല്ലാം വിശേഷം?
ഓ, റെഡിയാ.
ഇഞ്ഞെപ്പത്തിയേ?
ഞാൻ തിങ്കളാഴ്ച.
ഇതിനായിട്ട് വന്നാ തന്നെ.
വലൈക്കും അസ്സലാം. ഉത്തരം കൊടുത്തു.
ഇതാ ഇവിടുത്തെ ഷെഫായി. ഒന്നിങ്ങോട്ട് നിന്ന്.
സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ഇങ്ങോട്ട് നിൽക്ക്. ഇത് പിടിക്കട്ടെ. ഇതാ ഇവിടുത്തെ മെയിൻ ഷെഫായത്.
റീൽസ് ഇല്ല.
ഇതിന്റെ മസാല കൂട്ടി ഞാനാണ്.
അതെ. അതാണ് ഇതിന്റെ മോളായിട്ട് എന്തെങ്കിലും ന്യൂസ് കിട്ടിക്കണേ, ബാക്കിയാനായിക്കോളൂ.
ഇതെന്നാ ചിമ്മിണി, ചിമ്മിണി വെച്ച്.
മോനെ, ഞാൻ തക്കുവാൻ പോയത്. ഞാൻ പഠിക്കാൻ വന്നില്ല.
ഇത് മസാല ഞാൻ ഇന്നലെ കൂട്ടി വെച്ച് പോയാ.
ഇത്രേ ഇതെല്ലാം റീൽസ് എല്ലാം ചെയ്തിട്ട് ഞാൻ നോഞ്ചാർത്ത പിന്നെ ഇരുത്തി മുക്കുതിന് ചക്കക്കുരുവിന്റെ പൊട്ടെടുത്ത് ഇതൊക്കെ തീരെ പിടിച്ചില്ല. എന്തെല്ലാം ഉണ്ടായിരുന്നു? ഇല്ല, ഇത് കണ്ടതിനൊക്കെ കയറിയുണ്ട്. അതുപോലെ ഇങ്ങനെ കുറേ നേരമായി കടിക്കുന്നു. ഓ? മൊത്തം പൊടി. क्या देना है भाई? और भी है ना?
ഇത് നമ്മളെ ഒരു കാര്യപ്പെട്ട സുഹൃത്താണ് കുഞ്ഞമ്മദ്.
അടക്കി പിടിച്ചാ. ഇപ്പൊ എല്ലാം ഇനി വിടൂ.
ആ. ആ, വിടൂ.
भाई, മതിയാ, മതി. ഇല്ല, വേറെ ഇല്ല, അനിയാളു. മണിക്കിന്റെ ഒരു പത്തോ പതിനഞ്ചോ പറ സീക്കനോട്. ഭായ്.
ഇതെന്തിനാ പടച്ച തമ്പുരാനെ?
ഇതിപ്പോ യൂട്യൂബ് ചാമ്പ് ഞാൻ.
വീഡിയോ.
കഴിഞ്ഞിട്ട്.
മന്തി പോയാ? മന്തി പോയാ? നാളെ മന്തി കഴിക്കാൻ, മന്തി കഴിക്കാം.
ഇതെന്താ
ചോന്നച്ചാറിന്റെ പാത്രം വരണം. അതെന്താ അവിടുന്ന് വിളമ്പി പോന്നല്ലേ? ഇല്ല, വെറും കാലിച്ചോറാക്കി. ചെല്ലേ കുഞ്ഞുമക്കൾ, വാങ്ങി വാങ്ങിക്കോ.
അല്ല, അല്ല, കാലിച്ചോറ് കൊടുക്കല്ലേ?
ഇതെന്താ? ഇതെന്ത് പത്തിലാ?
പത്തിലല്ല, burger, chicken burger.
Burger. ഞാൻ വിചാരിച്ചു പത്തിലാന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു പൊരിക്കുന്ന പത്തില്ലേ, അതാണ് വിചാരിച്ചേ. ആ, 5 മിനിറ്റ്.